അച്ഛനും അമ്മയും മക്കളും കൂടി സായാഹ്നം സന്തോഷഭരിതമാക്കാൻ ബീച്ചിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. പടിവാതിൽക്കൽ അമ്മ നിൽക്കുന്നത് കണ്ട് മകൻ ചോദിച്ചു, അമ്മ ഇതുവരെയും റെഡിയായില്ലേ? നമ്മൾക്ക് ബീച്ചിൽ പോകേണ്ടതല്ലേ? അമ്മ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വരൂ, എനിക്കത്ര സുഖമില്ല. കടൽക്കാറ്റ് കൊണ്ടാൽ ഒരുപക്ഷെ എന്റെ അസ്വസ്ഥത കൂടിയെങ്കിലും. കുടുംബത്തിന്റെയും ദൃശ്യം കണ്ണിൽ നിന്നും മായുന്നതുവരെ ആ അമ്മ കണ്ണ് വെക്കാതെ അവരെ നോക്കി നിന്നു. ആ ഓർമ്മകൾ അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളിയായി ഇറ്റിറ്റു വീണു. അമ്മ ഓർക്കുകയായിരുന്നു, പണ്ട് എവിടെ പോകുമ്പോഴും എന്നെയും കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് കരഞ്ഞ് വാശി പിടിച്ച മകന്റെ മുഖം അമ്മയുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. മറ്റുള്ളവരുടെ സുഖത്തിനു വേണ്ടി സ്വന്തം സുഖം ത്യജിക്കുന്ന ഗണത്തിൽ ഏറ്റവും മഹനീയമായ സ്ഥാനം ഉള്ള ആളുടെ പേരാണ് അമ്മ.